നമസ്കാരം. കഴിഞ്ഞ വർഷം ഓണം അടുക്കാറായി നിൽക്കുന്ന ഒരു സമയം, ജനങ്ങളെല്ലാവരും ഓണത്തിന്റെ ഒരു ആഘോഷത്തിലേക്ക്, മലയാളികൾ ഓണം വരവിനായി കാത്തു നിൽക്കുന്ന സമയത്താണ് ആ ഇടിതീ പോലെ ആ ഒരു ദുരന്ത വാർത്ത അതിരാവിലെ നമ്മൾ കേട്ട് ഉണർന്നത്. വയനാട് മുണ്ടക്കൈയിൽ ചുരുൽമലയിൽ ഉരുൾപൊട്ടി ആയിരക്കണക്കിനോളം ജീവനുകൾ അപകടത്തിലാവുന്ന ഒരു വാർത്ത. അതിൽ നൂറോളം ആളുകളെ കാണാനില്ല, ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടമായി എന്ന ദുരന്ത വാർത്ത നമ്മൾ കേട്ടാണ് ഒരു ദിവസം നമ്മൾ ആരംഭിച്ചത്. അന്ന് തന്നെ വയനാട് ചുരൽമലയും മുണ്ടക്കൈയും തന്നെ വലിയ രീതിയിൽ ഉരുൾപൊട്ടൽ വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ നമ്മൾ എല്ലാ ഓണാഘോഷങ്ങളും സർക്കാരിൻ്റെ എല്ലാ ഓണപ്പരിപാടികളും റദ്ദാക്കിക്കൊണ്ട് അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേർന്നു. എന്നാൽ ഇക്കൊല്ലം പ്രകൃതിയുടെയും അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെയും അനുഗ്രഹത്താൽ ഒരു തരത്തിലുമുള്ള ഒരു അപകടങ്ങളും ഉണ്ടായില്ല. ഇന്ന് മലയാളികൾ ലോകമെമ്പാടും അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ മലയാളികൾ ഒന്നിച്ചേർന്ന് ഓണത്തിന്റെ ഒരു മൂഡിലേക്ക് പോവുകയാണ്. നാളെ ഉത്രാടത്തിന്റെ ഒരു ഓണപ്പാച്ചിലാണ്, പിറ്റേ ദിവസം തിരുവോണമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ thiruvananthapuram സിറ്റി ഫുള്ളും അനന്തപുരി ഫുള്ളും ഓണത്തിന്റെ ഒരു വൈബിലാണ് നിൽക്കുന്നത്. ഇന്ന് സർക്കാരിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷം നടത്താനാണ് ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഔദ്യോഗിക ഓണ ടൂറിസം വാരാഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്. അതായത് നാളെയാണ് ഔദ്യോഗികമായി തുടക്കമാവുന്നത്. ഇന്ന് ഉദ്ഘാടനമാണ് എങ്കിൽ നാളെ രാവിലെ മുതലാണ് പരിപാടികൾ ഉണ്ടാവുക. ടൂറിസം മന്ത്രി PA Muhammad Riyas ആണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് കനകകുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഘോഷങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരാഴ്ച തലസ്ഥാന നഗരം ഓണത്തിന്റെ ലഹരിയിലാണ് ഇനി ആകാൻ പോകുന്നത്. നാളെ മുതൽ 9 വരെ എല്ലാ ദിവസവും തലസ്ഥാനം വൈദ്യുതി ദീപാലങ്കാരങ്ങളിൽ മുങ്ങും. ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിൽ തമിഴ് ചലച്ചിത്ര താരം ജയരവി, ബേസിൽ ജോസഫ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥികളാകും. സെപ്റ്റംബർ 9-ന് ഘോഷയാത്രയോടെ വാരാഘോഷങ്ങൾ സമാപിക്കും. അതായത് വെള്ളയമ്പലം മാനവീയം മുതൽ കിഴക്കേക്കോട്ട വരെയാണ് ഘോഷയാത്ര. അതിൽ 156ഓളം വിവിധ സർക്കാർ ഏജൻസികളുടെ ഫ്ലോട്ടുകൾ, അർദ്ധ സർക്കാരിന്റെ ഫ്ലോട്ടുകൾ, നഗരസഭയുടെ ഫ്ലോട്ടുകൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പലതരത്തിലുള്ള ഫ്ലോട്ടുകൾ ഉണ്ടാകും. അതിൽ ഓരോ ദൃശ്യ മികവ് ഏകുന്ന തരത്തിലുള്ള ഫ്ലോട്ടുകളാണ് ഇക്കൊല്ലം സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും PA Muhammad റിയാസും നേരിട്ട് രാജ്ഭവനിലെത്തിയാണ് ഗവർണറെ നേരിട്ട് പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. ഗവർണർക്ക് ഓണക്കോടി കൈമാറിയതായും എത്തിച്ചേരുമെന്ന് ഗവർണർ അറിയിച്ചതായും മന്ത്രി പറയുന്നുണ്ട്. thiruvananthapuram ത്ത് 33 വേദികളിലായി വൈവിധ്യ പരിപാടികളോടെയാണ് ഓണാഘോഷം നടക്കുന്നത്.
10,000-ത്തോളം കലാകാരന്മാരെ ഉൾപ്പെടുത്തിയുള്ള പുതുമയാർന്ന പരിപാടികളാണ് വിവിധ വേദികളിൽ നടക്കുക. സെപ്റ്റംബർ 5, 6, 7 തീയതികളിൽ തലസ്ഥാനത്ത് ഡ്രോൺ ഷോ സംഘടിപ്പിക്കും. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം എന്നിവയ്ക്ക് മുകളിലായി ഡ്രോൺ ലൈറ്റ് ഷോ സംഘടിപ്പിക്കും. 15 മിനിറ്റിലേറെ നീണ്ടു നിൽക്കുന്ന ഡ്രോൺ ഷോയാണ് ഒരുക്കുന്നത്. 1000-ത്തോളം ഡ്രോണുകൾ ഷോയിൽ അണിനിരക്കും. സംസ്ഥാനത്തിന്റെ പൊതുവായ സാംസ്കാരിക പാരമ്പര്യവും ചരിത്രവും വിളിച്ചോതുന്ന ഡ്രോൺ ഷോ തലസ്ഥാനത്തിന് ഒരു പുതുമയാർന്ന ഒരു ആകർഷകവും അല്ലെങ്കിൽ ഒരു അനുഭവമായിരിക്കും. 10 രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ വിനോദസഞ്ചാരികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തും. ഇവരെ മുൻകൂട്ടി ക്ഷണിച്ചാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. UK, France, Vietnam, Indonesia, Taiwan, Sri Lanka, Nepal, Malaysia, Romania, South Korea തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഓണാഘോഷങ്ങളിൽ പങ്കാളികളാകാനെത്തും. അവർക്ക് ആഘോഷങ്ങളിൽ പ്രത്യേക ഇരിപ്പിടവും ഓണസദ്യയും നൽകും. ഓണാഘോഷങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മന്ത്രി ശിവൻകുട്ടി പറയുന്നുണ്ട്. സമാപന ഘോഷയാത്രയിൽ 165ഓളം ഫ്ലോട്ടുകൾ അണിനിരക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടൂറിസം വാരാഘോഷങ്ങൾ മറ്റു ജില്ലകളിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. thiruvananthapuram ത്ത് ആക്കുളം, വേളി, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, അരുവിക്കര എന്നിവിടങ്ങളിൽ ആഘോഷം നടക്കും. എന്നാലും ഈ ഒരാഴ്ച thiruvananthapuram നഗരം, അനന്തപുരി മൊത്തത്തിൽ ഓണാഘോഷത്തിൽ ആറാടുകയാണ്. ഓണാഘോഷത്തിന്റെ ലഹരിയിൽ നമ്മൾ മുങ്ങിക്കുളിക്കുകയാണ്. ഇപ്പോൾ തന്നെ വസ്ത്രവ്യാപാരശാലകളിലും പച്ചക്കറി കടകളിലുമടക്കം വലിയ രീതിയിലൊരു തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൂടാതെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളടക്കം പോലീസിന്റെ നേതൃത്വത്തിൽ, സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നതും മറ്റൊരു കാര്യമാണ്. News desk, Tatwamayi TV.